നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഭക്തജനങ്ങളുടെ ആരോഗ്യത്തിനും ആ പ്രദേശത്തെ പ്രദേശവാസികളുടെയും ആ ദേശത്തിന്റെയും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ക്ഷേത്രങ്ങൾ നിലകൊള്ളുന്നത്. ഏത് വിഭാഗം ജനങ്ങളായാലും ക്ഷേത്രത്തിന്റെ പോസിറ്റീവ് എനർജി, ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന അനുകൂല ഊർജം ആ പ്രദേശത്താകെ വ്യാപിച്ചുകൊണ്ട് ആ പ്രദേശത്തിന്റെ ഉന്നതിക്കും ഉയർച്ചയ്ക്കും കാരണമാകുമെന്ന് പഠനങ്ങൾ തന്നെ തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ മാരകമായ വിഷവസ്തുക്കളുടെ ഉപയോഗം മൂലം ഇന്ന് ക്ഷേത്രങ്ങളുടെ ഐശ്വര്യം നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയേണ്ടതില്ല. ഭരണാധികാരികളും ഭക്തജനങ്ങളും ക്ഷേത്ര വിശ്വാസികളും പ്രത്യേകിച്ച് ക്ഷേത്രത്തിലെ ജീവനക്കാരും ക്ഷേത്ര ഭാരവാഹികളും ഒക്കെ നിർബന്ധമായും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഞാൻ ചില വിഷയങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ക്ഷേത്രങ്ങളിൽ പൂജാദ്രവ്യങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വിഷയം അതീവ ഗൗരവമുള്ളതാണ്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കുക. നമുക്ക് ക്ഷേത്രങ്ങൾ മലീമസമാകുന്നതിന്റെ ദുഃഖസത്യം നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കിടാം. ഇന്ന് ക്ഷേത്ര പൂജാരിമാരിൽ ശ്വാസകോശ രോഗങ്ങൾ വളരെയധികം വർദ്ധിക്കുകയാണ് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ശ്രീകോവിലിലും വെളിയിലുമായിട്ട് ഉപയോഗിക്കുന്ന പൂക്കൾ, പനിനീര്, കളഭം, കുങ്കുമം, ഭസ്മം തുടങ്ങിയവയിലൊക്കെ വളരെ മാരകമായിട്ടുള്ള രാസപദാർത്ഥങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കൊളുത്തുന്ന എണ്ണയിൽ പോലും മൃഗക്കൊഴുപ്പിന്റെ അംശമുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. അതുകൂടാതെ മെഴുക്, വൈറ്റ് ഓയിൽ തുടങ്ങിയ ദോഷകരമായിട്ടുള്ള രാസപദാർത്ഥങ്ങളും വിളക്കെണ്ണയിലൊക്കെ അടങ്ങിയിരിക്കുന്നു. എഞ്ചിൻ ഓയിലും കരി ഓയിലും ഒക്കെ നെയ്യിൽ കൂട്ടിക്കലർത്തി ക്ഷേത്രത്തിലെത്തിക്കുന്ന അനേകം ഗൂഢസംഘങ്ങളും ഇന്ന് പ്രവർത്തിച്ചു വരുന്നു. ഇന്ന് ശുദ്ധമായിട്ടുള്ള കർപ്പൂരം വളരെ അപൂർവമായിട്ടാണ് കിട്ടുന്നത്. മെഴുക് നിറഞ്ഞ കർപ്പൂരമാണ് നമ്മളുടെ ക്ഷേത്രങ്ങളിൽ നിൽക്കുന്നത്. കർപ്പൂരത്തിന്റെ പ്രാധാന്യം മറ്റൊരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നുണ്ട്. ചന്ദനത്തിരികൾ നൂറ് ശതമാനം രാസപദാർത്ഥങ്ങൾ ചേർന്നവയാണ്. ഈ വസ്തുവകകളൊക്കെ എരിയുമ്പോൾ ഉണ്ടാകുന്ന ദോഷകരമായിട്ടുള്ള പുക ശ്വസിച്ചാൽ അത് സിഗരറ്റിനേക്കാൾ വളരെ അപകടം ചെയ്യുന്നതാണ് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ക്ഷേത്ര ജീവനക്കാർക്ക് മൊത്തമായിട്ടും ഈ ദോഷം ഉണ്ടാകുന്നുണ്ട്. അതുകൂടാതെ പ്രത്യേകമായിട്ട് ക്ഷേത്രത്തിലെ പൂജാരിമാർക്ക് അടച്ചിട്ട മുറിയിൽ മണിക്കൂറുകളോളം ഇത് ശ്വസിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥ അവരെ ഗുരുതരമായിട്ടുള്ള ശ്വാസകോശ രോഗങ്ങളിലേക്ക് തള്ളിവിടുകയാണ്. ഇതിനു പിന്നിൽ വ്യാപകമായിട്ടുള്ള അജണ്ട ഉണ്ട്. ക്ഷേത്രങ്ങളെ വിധ്വംസക പ്രവർത്തനങ്ങൾക്കായിട്ട് നശിപ്പിക്കുക എന്നുള്ള വ്യാപകമായിട്ടുള്ള അജണ്ട ഇതിന് പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങളും ക്ഷേത്ര ഭരണാധികാരികളും ഗവൺമെന്റുമെല്ലാം ഉണരേണ്ട ഒരു കാലമായി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ പ്രശ്നങ്ങളെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ടത്. മത്സരപൂർണമായിട്ടുള്ള കച്ചവടത്തിലെ ലാഭക്കൊയ്ത്ത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് കച്ചവടക്കാർ ചെയ്യുന്ന ഇത്തരം പ്രവണതകളെ ഭക്തജനങ്ങൾ ചെറുത്തു തോൽപ്പിക്കണം. അതോടൊപ്പം തന്നെ ക്ഷേത്ര ജീവനക്കാരും ശാന്തിക്കാരും വളരെ ജാഗരൂകരായി പ്രവർത്തിക്കണം. ഉപയോഗയോഗ്യമല്ലാത്ത ഒരു പദാർത്ഥങ്ങളും ക്ഷേത്ര ശ്രീകോവിലിലോ ക്ഷേത്രത്തിലോ ഉപയോഗിക്കില്ല എന്നുള്ള ദൃഢനിശ്ചയം ക്ഷേത്ര ജീവനക്കാരും പ്രത്യേകിച്ച് ശാന്തിക്കാരും എടുക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. ക്ഷേത്ര ദർശനത്തിന് എത്തുന്ന ഭക്തജനങ്ങള് ഈ കാര്യത്തിൽ വളരെ നിർബന്ധമായിട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദേവന്റെ അഥവാ ദേവതയുടെ അനുഗ്രഹത്തിനായിട്ടാണ് നാമൊക്കെ, അതായത് ഭക്തജനങ്ങൾ സാധന സാമഗ്രികളൊക്കെ ഭഗവതിക്കോ അല്ലെങ്കിൽ ദേവനോ സമർപ്പിക്കുന്നത്. എന്നാൽ ഇത്തരം കൊടിയ മാരകമായിട്ടുള്ള വിഷങ്ങൾ സമർപ്പിക്കുക വഴി ദേവന്റെ അതൃപ്തിക്കാണ് നാം പാത്രീഭൂതരാകുന്നത്. അതിലും ഭേദം സമർപ്പിക്കാതിരിക്കുക തന്നെയാണ് എന്ന് എന്റെ വിശ്വാസം. പലരെയും കണ്ടിട്ടുണ്ട്, ഏറ്റവും വില കുറഞ്ഞ ചന്ദനത്തിരിയും ഏറ്റവും വില കുറഞ്ഞ കർപ്പൂരവുമാണ് ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ട് വാങ്ങി സമർപ്പിക്കുന്നത്. ക്ഷേത്ര സ്റ്റാളുകളിലൊക്കെ വളരെയേറെ തുക നൽകിക്കൊണ്ട് കച്ചവടക്കാർ ലാഭം കൊയ്ത്ത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത്തരം കച്ചവടങ്ങളിൽ ഏർപ്പെടുന്നത്. ഇത് വരുന്ന ഒരു തലമുറയ്ക്ക് മുഴുവൻ ദോഷകരമാണ്. ദേവന് എന്താണോ നിങ്ങൾ കൊടുക്കുന്നത് അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഏഴ് തലമുറയ്ക്ക് തിരികെ കിട്ടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നല്ല സാധനങ്ങൾ മാത്രം കച്ചവടക്കാർ നൽകുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഏഴ് തലമുറയിലുള്ള കുടുംബങ്ങൾ പോലും ഇതിന്റെ ദോഷഫലങ്ങൾ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. ഏറ്റവും ലാഭക്കൊയ്ത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും മായം കലർന്ന സാധനങ്ങളാണ് മിക്ക കച്ചവടക്കാരും ഉപയോഗിക്കുന്നത്. മിൽമയുടെ പോലും സാധനങ്ങൾ, മിൽമയുടെ നെയ്യ് പോലും പല കടകളിലും കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. കൗഗി അഥവാ പശുവിൻ നെയ്യ് എന്ന് എഴുതിയിരിക്കുന്ന നെയ്യ് മാത്രമേ ക്ഷേത്രത്തിനകത്തേക്ക് വിളക്ക് കത്തിക്കാനും പൂജയ്ക്കുമായിട്ടും അഥവാ പ്രസാദത്തിൽ ഉപയോഗിക്കാനും ഒക്കെ ആയിട്ട് നൽകാവൂ. അതുപോലെ തന്നെ അല്പം വില കൂടിയാലും ശുദ്ധമായ എള്ളെണ്ണ മാത്രമേ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ഉപയോഗിക്കാവൂ എന്നും കൂടി ഞാൻ പറയുകയാണ്. ചന്ദനത്തിരി, കളഭം, കുങ്കുമം പോലെയുള്ള ക്ഷേത്രത്തിൽ ആവശ്യമായിട്ടുള്ള സാധന സാമഗ്രികൾ പല നമ്മുടെ സന്യാസി മഠങ്ങളും ഇപ്പോൾ നല്ല വ്യക്തമായിട്ട് നല്ല ശുദ്ധമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത്തരക്കാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അത്തരം മാർഗങ്ങളിലൂടെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് വേണ്ടതായിട്ടുള്ള പൂജാദ്രവ്യങ്ങളെ എത്തിക്കുകയാണ് നാം ആദ്യം ചെയ്യേണ്ടത്. ഭക്തജനങ്ങളും പൂജാരി സമൂഹവും ക്ഷേത്ര ജീവനക്കാരും ക്ഷേത്ര ഉപദേശ സമിതികളും ക്ഷേത്ര ഭാരവാഹികളും ഗവൺമെന്റ് സംവിധാനങ്ങളും ഒക്കെ വളരെ ജാഗരൂകരായി പ്രവർത്തിക്കേണ്ട ഒരു കാലം അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. ഇതുകൂടാതെ തന്നെ പഞ്ചസാര പോലെയുള്ള മാരക വിഷങ്ങളെ കുറിച്ച്, അവയൊക്കെ ക്ഷേത്രത്തിലെ നിവേദ്യത്തിൽ ചേർക്കുന്നതിനെ കുറിച്ച് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. നിവേദ്യം ഉണ്ടാക്കുന്നതിലെ പൂജാരിമാർ വരുത്തുന്ന അപാകതകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു മറ്റൊരു വീഡിയോ ആണത്. അത് ഉടൻ തന്നെ ചെയ്യുന്നതാണ്. നമുക്ക് ഈ വിഷയം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാ മനുഷ്യരും ആരോഗ്യത്തോടുകൂടി ജീവിക്കുവാനും ആ പ്രദേശത്താകെ ഐശ്വര്യം കൊണ്ടുവരാനും വേണ്ടിയിട്ടാണ് ക്ഷേത്രങ്ങൾ. എന്നാൽ ആ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്ന മലിനമായിട്ടുള്ള വസ്തുക്കൾ മൂലം ക്ഷേത്രത്തിന്റെയും ക്ഷേത്രത്തിലെ പരിസരവാസികളുടെയും ഒക്കെ ആരോഗ്യം അതില്ലാതാക്കുന്നു. ഒരിക്കൽ കൂടി ഇതിന്റെ മാരകമായിട്ടുള്ള ദോഷവശങ്ങൾ മനസ്സിലാക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. കൂടുതൽ നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.